റാത്തല്ല മാഷാ എന്നതാ സിമെന്റ് എത്തി, മെറ്റലെത്തി, എന്റെ ഇത് മെഷീൻ ഇറക്കി. അങ്ങനെ സൂപ്പറല്ല. നീ ഇവിടെ നയിക്കട്ടാ, ഉഷാറാക്കട്ടാ. ഏ ആ സിമെന്റാ സൂപ്പർവൈസറാ, സൂപ്പർവൈസറായി വാ, സൂപ്പർവൈസർ സൂപ്പർ. അതാക്കാ. എന്നിട്ട് ഇങ്ങനെ നിലം കോൺക്രീറ്റ് ആണ് നമുക്കിന്ന് ഇവിടെ. ഏഹ് നല്ല സിറ്റ് ഔട്ട് ഒരു വൃത്തിയാവും. കയറിനോടത്ത് ഇറങ്ങുന്നിടത്തൊക്കെ സ്റ്റീലാണ് വാങ്ങട്ടെ. മൂന്നിഞ്ചാണി വാങ്ങുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, സ്റ്റീലാണ് വാങ്ങുക. ഒരുപാട് കാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് കാലം എന്ത് ചെയ്യാം, ഈ സ്റ്റീലാണ് ഉപയോഗിക്കാം. മൂന്നിഞ്ചാണി വാങ്ങിയാൽ ഇതാ സാധാ ആണി വാങ്ങിയാൽ ഒരു പണി കണ്ട് കഴിഞ്ഞാൽ വളഞ്ഞാണ്ട് പോകും. അപ്പം എന്ത് ചെയ്യാ, ഊക്കിട്ട് കൊടുക്കാനുള്ള പരിപാടി നോക്കാം നമുക്ക്. ഒരു പീസ് ഇടാൻ മറന്നാലുള്ള പ്രശ്നം ഇത് ഞാൻ ഊക്കി ആട്ടിടാം. പോയാ ആ അത് ശരി. അപ്പോൾ ഇൻഷാല്ല രണ്ട് ഊക്ക് അതിൽ ഫ്രണ്ട് രണ്ട് ഊക്ക് കൊടുക്കാം. എവിടേക്കെങ്കിലും പായൊക്കെ വലിച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരു ഊക്ക് ഊക്ക് ഫുള്ള് കൊടുക്കാം. ആയി, ഏ? സലീമ, ഈ ഫ്രണ്ടിലത്തെ സൺസൈഡ് രണ്ട് ഊക്കുണ്ട് അപ്പുറത്തും അതിന്റെ നേരെ അപ്പുറത്തൊരു ഊക്ക്, പിന്നെ അതിന്റെ അതിന്റെ ഈ കോർണറിൽ ഒരു ഊക്ക്, അവിടെ ഒരു ഊക്ക്, ആ തലക്കൊരു ഊക്ക് ഇട്ടാ, ആ തലക്കൊരു ഊക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഇവിടെ ആ മുസ്തഫ ഇരിക്കുന്നതിന്റെ അവിടെ ഒരു ഊക്ക്, ആ ബാക്കിലൊരു ഊക്ക്, അവിടെ ഒരു ഊക്ക്, ആ ബാ- അവിടെ ഒരു ഊക്ക് ഇട്ടാ. ഓക്കെ, റെഡ്യൂസറാൻ വെച്ചിട്ട് എന്ത് ചെയ്തരാം, സെറ്റാക്കി തരാം.